നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പുതിയൊരു ബിസിനസ് ആശയമാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ഹോം മെയ്ഡ് കേക്ക് എങ്ങനെ ഉണ്ടാക്കാമെന്നും ഇതെങ്ങനെ മാർക്കറ്റ് ചെയ്യാമെന്നും ഒക്കെയുള്ള കാര്യങ്ങളാണ് വീഡിയോയിൽ പറയുന്നത്. കൂടുതൽ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടി വീഡിയോ പൂർണ്ണമായും കാണുക. ഈ ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിനാവശ്യമായിട്ടുള്ള മോൾഡ് നിങ്ങൾക്ക് ഓൺലൈനിൽ വാങ്ങാൻ കിട്ടും. ആമസോണിലും ഫ്ലിപ്കാർട്ടിലും ഇന്ത്യ മാർട്ടിലുമൊക്കെ ഇതിൻ്റെ മോൾഡ് പല ടൈപ്പ് മോൾഡുകൾ നിങ്ങൾക്ക് വാങ്ങാൻ കിട്ടും. അതുപോലെ തന്നെ ഡാർക്ക് കോമ്പൗണ്ടും മിൽക്ക് കോമ്പൗണ്ടും ഇതിനാവശ്യമായിട്ട് വരും. ഇത് രണ്ടും കൂടി മിക്സ് ചെയ്തിട്ടാണ് നിങ്ങൾക്ക് ചോക്ലേറ്റ് ഉണ്ടാക്കാൻ പറ്റുന്നത്. ഈ രണ്ട് പ്രോഡക്റ്റുകളും നിങ്ങൾക്ക് ഓൺലൈനിലൂടെ വാങ്ങാൻ സാധിക്കും. അപ്പോൾ മോൾഡ് സെലക്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള അല്ലെങ്കിൽ ഇപ്പോൾ എന്താണോ ട്രെൻഡിങ് ആയിട്ടുള്ളത് ആ ടൈപ്പ് മോൾഡ് നിങ്ങൾ വാങ്ങണം. ഇതെല്ലാം ആമസോണിൽ ലഭ്യമാണ്. ഡാർക്കും വൈറ്റും കോമ്പൗണ്ടുകൾ നിങ്ങൾ ആഡ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് കൂടി മിക്സ് ചെയ്യാം. എന്നിട്ട് നിങ്ങൾക്ക് ഈ മോൾഡിലേക്ക് അത് ഒഴിച്ചതിന് ശേഷം ഫ്രീസറിൽ വെച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കാൻ നിങ്ങൾക്ക് സാധിക്കും. കിഡ്സിനൊക്കെ നട്ട്സ് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല നട്ട്സുകൾ നിങ്ങൾക്കിതിൽ ഉൾപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇതെത്ര നന്നായിട്ട് എത്ര വൃത്തിയിൽ എത്ര ക്വാളിറ്റിക്ക് നിങ്ങൾ ചെയ്യുന്നോ അതിനനുസരിച്ചുള്ള ഓർഡറുകൾ നിങ്ങൾക്ക് എടുക്കാൻ സാധിക്കും. നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ വഴിയും നിങ്ങളുടെ സമീപത്തൊക്കെയും സുഹൃത്തുക്കൾക്കും ഒക്കെ നിങ്ങൾക്കിത് സെയിൽ ചെയ്യാവുന്നതാണ്. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഓരോ ഫംഗ്ഷനൊക്കെ വരുമ്പോൾ നിങ്ങൾക്കതിൻ്റെ ഓർഡറുകൾ കിട്ടും. അതനുസരിച്ച് നിങ്ങൾക്കിത് ചെയ്തു കൊടുക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളിതിൽ ചേർക്കുന്ന നട്ട്സിൻ്റെയൊക്കെ അളവനുസരിച്ചിട്ട് നിങ്ങൾക്കതിൻ്റെ MRP choose ചെയ്യാൻ പറ്റും. ഈ ഒരു ചോക്ലേറ്റ് ഉണ്ടാക്കുന്നതിന് നിങ്ങൾക്ക് യാതൊരുവിധ മെഷീൻ്റെയും ആവശ്യമില്ല. നിങ്ങൾക്ക് ഫ്രീസറിൽ വെച്ച് തന്നെ ഇതെടുത്താൽ മതി. 1 അവർ നിങ്ങൾ ഫ്രീസറിൽ വെക്കേണ്ട കാര്യമേ ഉള്ളൂ. അപ്പോൾ തന്നെ നിങ്ങൾക്കതൊരു ചോക്ലേറ്റ് ആയിട്ട് കിട്ടും. അപ്പോൾ ഇത് നിർമ്മിക്കുന്നതിന് ആവശ്യമായിട്ടുള്ള ഒരു ഏകദേശ കണക്ക് പറയാം. അതായത് നിങ്ങൾക്കിത് ഉണ്ടാക്കുന്നതിന് കിലോയ്ക്ക് 200 രൂപയാണ് ചിലവ് വരുന്നത്. നിങ്ങൾക്കിത് 800 രൂപയ്ക്ക് സെയിൽ ചെയ്യാൻ സാധിക്കും. ഒരു കിലോ വിൽക്കുമ്പോൾ തന്നെ നിങ്ങൾക്കിതിൽ 600 രൂപ ലാഭം കിട്ടും. ഇനി നിങ്ങളത് നല്ല രീതിക്ക് പാക്കൊക്കെ ചെയ്ത് ഷിപ്പിംഗ് ചാർജൊക്കെ വാങ്ങാതെയാണ് കൊടുക്കുന്നതെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ എല്ലാം കൂടെ ചേർത്തൊരു 100 രൂപ വ്യത്യാസം വരും. എങ്കിൽ പോലും നിങ്ങൾക്ക് 500 രൂപ ഇതിൽ നിന്നും ലാഭം ഉണ്ടാക്കാൻ സാധിക്കും. അത്രത്തോളം തന്നെ ലാഭം ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു ബിസിനസ്സാണിത്. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ മാർക്കറ്റിംഗ് സൂപ്പർ മാർക്കറ്റുകളിൽ കൊടുക്കാം, ബേക്കറികളിൽ കൊടുക്കാം, ചോക്ലേറ്റ് ഷോപ്പുകളിൽ കൊടുക്കാം, ഐസ്ക്രീം സെൻറ്ററുകളിൽ കൊടുക്കാം, അതുപോലെ തന്നെ ഓൺലൈനിൽ സെയിൽ ചെയ്യാം. അതുപോലെ നിങ്ങൾക്ക് എന്തൊക്കെ സോഷ്യൽ മീഡിയ അക്കൗണ്ടുകളുണ്ടോ അതിലൂടെ എല്ലാം നിങ്ങൾക്കിത് സെയിൽ ചെയ്യാൻ സാധിക്കും. സ്ഥിരമായിട്ട് വാങ്ങുന്നവർക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പോ മറ്റോ ഒക്കെ നിർമ്മിക്കാം. അതിലൂടെ നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ ചെയ്തുകൊണ്ടിരിക്കാം. നിങ്ങളുണ്ടാക്കുന്ന ഓരോ തവണയും നിങ്ങൾക്ക് അപ്ഡേറ്റുകൾ ചെയ്യാം, പുതിയ പുതിയ ഓർഡറുകൾ എടുക്കാം. അപ്പോൾ ഈ ഒരു ബിസിനസ് ആശയം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എല്ലാ വീഡിയോയിലും പറയുന്നതാണ്, നമ്മൾ ബിസിനസ് ആശയമാണ് പരിചയപ്പെടുത്തുന്നത്. അത് സെയിൽ ചെയ്യുന്നതും അതിലൂടെ എത്രത്തോളം ലാഭം കിട്ടുന്നതും എന്നൊക്കെയുള്ള കാര്യങ്ങൾ നിങ്ങൾ വേണം തീരുമാനിക്കാനായിട്ട്. അപ്പോൾ അതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കിയിട്ട് മാത്രം ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണാതിരിക്കും. നന്ദി, ഗുഡ് ബൈ.